ം അന്നാട്ടിലെ സാലിഹായ മനുഷ്യന്റെ നേതൃത്വത്തിൽ നബി റസൂലുള്ളയാണ് ഇമാമത്ത് ഫത്താബ് അദ്ദേഹത്തിന്റെ കാലത്ത് മഴക്ക് ക്ഷാമം നേരിട്ടപ്പോ നബിയുടെ കുടുംബത്തിൽപ്പെട്ട അബ്ബാസ് കുടുംബത്തിൽപ്പെട്ടാസ്ലാഹുവിനെയാണ് ഇമാമാക്കി നിർത്തിയിരുന്നത് എന്ന് ബുഖാരിയിൽ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെയൊക്കെ ആ വിഷയത്തിലുള്ള പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ് അപ്പൊ പ്രവാചകന്റെ കാലത്ത് തന്നെ ഇങ്ങനെ മഴക്ക് ക്ഷാമം നേരിട്ട പല സന്ദർഭങ്ങളും ഉണ്ടായിട്ട് മഴക്ക് വേണ്ടി നിസ്കാരം നിർവഹിക്കാതെ ഒരു പ്രാർത്ഥന മാത്രമായും നിസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥനയായും പല രൂപത്തിലും പ്രവാചകന്റെ കാലത്ത് മഴക്ക് വേണ്ടിയുള്ള നമസ്കാരം നിർവഹിക്കപ്പെട്ടിട്ടുണ്ട് ഒന്ന് ഇത് രണ്ടിറക്കായത്താണ് സാധാരണ പോലെ തന്നെ രണ്ടിരക്കായത്താണ് ഈ മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം അതിന്റെ മുമ്പോ അല്ലെങ്കിൽ ശേഷമോ ഹുതുബൈൻ്റെ അതെന്താ അങ്ങനെ പറയുന്നത് രണ്ട് നിലക്കും പ്രവാചകന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നർത്ഥം മുമ്പ് ഹുതുബ നടത്തിയതായും ശേഷം ഹുതുബ നടത്തിയതായും ഒക്കെ റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട് അതുകൊണ്ട് ഹുതുബ മുമ്പോ പിമ്പോ എന്നുള്ളതൊരു തർക്കമാക്കേണ്ടതില്ല രണ്ട് നിലക്കും തെളിവുകളുണ്ട് സാധാരണ നിലക്കുള്ള രണ്ടിറക്കായ നമസ്കാരം പ്രവാചകൻ സൊല്ലാഹു അലൈഹി വസ്ലമിന്റെ കാലത്ത് നടന്നൊരു സംഭവം നമുക്ക് പറഞ്ഞു തരികയാണ് ഒരിക്കൽ മഴയില്ലാത്ത വരൾച്ചയെ സംബന്ധിച്ച് ക്ഷാമത്തെ സംബന്ധിച്ച് ജനങ്ങൾ വന്ന് നബിയോട് ആവലാതി പറഞ്ഞു ഫാമറബി മിമ്പരിൻ റസൂൽ മിമ്പർ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു മുസല്ലയിൽ പെരുന്നാളത്ത് നിസ്കരിക്കുന്ന മുസല്ലയിൽ പൊതു മൈതാനത്ത് മിമ്പർ കൊണ്ടുവന്ന് വെച്ചു എന്നിട്ട് ജനങ്ങളോട് വാഗ്ദത്തം ചെയ്തു യൗമൻ ഒരു ദിവസം ദിവസം വേണ്ടിയുള്ള എല്ലാവരും ും എന്ന കൽപ്പന കൊടുത്തു ജനങ്ങളൊക്കെ അങ്ങോട്ടൊഴുകി കാലത്ത് ആയിഷ ആയിഷാഹുഹ പറയുന്നു സൂര്യകിരണങ്ങൾ ഇങ്ങനെ ഒളിവായി രാവിലെ തന്നെ സൂര്യങ്ങനെ ഉദിച്ചിങ്ങനെ പൊങ്ങുന്ന സമയമായപ്പോൾ എന്നിട്ട് ജനങ്ങളോട് പ്രസംഗിച്ചു ജനങ്ങളെ ഇന്നക്കും പറയുന്നു ുംഴക്കിൽ ക്ഷാമം നേരിട്ട് സംബന്ധിച്ച് മഴ വൈകിയതിനെ സംബന്ധിച്ച് നിങ്ങൾ പരാതി പറയുന്നു നിങ്ങളോട് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു കൽപ്പിച്ചിരിക്കുന്നു അവനെ അവനെ വിളിക്കാൻ വിളിക്കാൻ വിളിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം തരാമെന്നും ഏറ്റിട്ടുണ്ട് എന്നിട്ട് പ്രവാചകൻ പ്രസംഗം തുടങ്ങുകയാണ് പുകഴ്ത്തി അല്ലാഹുവിന്റെ മഹത്വമായ ഗുണങ്ങളൊക്കെ എടുത്ത് പറഞ്ഞിട്ട് കഴിവുള്ളവനാണ് നീ ഐശ്വര്യവാനാണ് ഫുഖറാ ഞങ്ങൾ സാധുക്കളാണ് ഞങ്ങൾ എന്റെ കനിവിൻ ആശിക്കുന്നവരാണ് എന്റെ കനിവിലേക്ക് ആവശ്യമുള്ളവരാണ് അതുകൊണ്ട് അൻസിൽ മഴ ഞങ്ങൾക്ക് തരണേ ഞങ്ങൾക്ക് ആവശ്യത്തിൽ മതിയാകുന്ന നിലക്ക് ശക്തമായ രൂപത്തിൽ ഞങ്ങൾക്ക് ശക്തിയും അതേപോലെ തന്നെ പ്രതാപവും പ്രദാനം ചെയ്യുന്ന നിലക്കുള്ള മഴ നീ ഞങ്ങൾക്ക് എന്നിട്ട് ഉയർത്തി ഫലം യസൽ ഫിർ ബയ ബയാദു പ്രവാചകന്റെ രണ്ട് കക്ഷത്തിന്റെയും വെളുപ്പ് ഭാഗം പ്രകടമാവുന്ന ഒരു സാധാരണ ഉയർത്തുന്നതിനേക്കാൾ സാധാരണ അഷറഫ്ലു സാഹു അലൈഹി വസ്ല്ലം ഇമ്പറിൽ വെച്ച് കൈ ഉയർത്താറില്ല എളിയാഴ്ച പ്രാർത്ഥിക്കുമ്പോഴും വെച്ച് കൈ ഉയർത്താറില്ല പക്ഷേ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ കൈ വല്ലാതെ ഉയർത്താറുണ്ട് വളരെ തലയുടെയും മേലോട്ട് ഉയർത്തി രണ്ട് കക്ഷത്തിന്റെയും വെള്ളഭാഗം വെളിവായി എന്ന ഹദീഫിൽ പറയുന്നു എന്നിട്ട് തന്നെ നേരെ തിരിഞ്ഞ് പ്രസംഗിക്കുന്ന നബി അതിനിടയിൽ കിബിലയ്ക്ക് നേരെ വിമ്പറിൽ തന്നെയാണ് തിരിഞ്ഞു നേരെ ഉസ്കരിക്കുന്ന പോലെ മുമ്പറിന്ന് അങ്ങോട്ട് തിരിഞ്ഞു വന്നു തന്റെ തട്ടം മാറ്റിയിട്ടു വേണ്ടി പ്രാർത്ഥിക്കുമ്പോ ഇമാമിനും ജനങ്ങൾക്കൊക്കെ സുന്നത്താണന്ത് തലയിൽ അല്ലെങ്കിൽ ഡ്രസ്സ് ആ ഉള്ള ഡ്രസ് ഒന്ന് കോലം മാറ്റിയിട്ട് ഗായ പ്രവാചകൻ എത്തി ചെയ്തു ഉള്ള ചുമലിലുള്ള ഡ്രസ്സൊന്ന് മാറ്റി വേറെ രൂപത്തിലും ഇങ്ങോട്ട് ഇട്ടു കൊണ്ടൊന്നുകൊണ്ട് മാറ്റിയിട്ടു എന്നർത്ഥം അതായത് ഉള്ള നിലവിലുള്ള ആ സാഹചര്യത്തിൽ മാറ്റത്തെ കൊതിക്കുന്നു എന്ന സൂചനയായി എന്നർത്ഥം അങ്ങനെ കിബിലക്ക് നേരെ തിരിഞ്ഞിരിക്കും പിന്നെയും കൊറേ പ്രാർത്ഥിച്ചു നാം അങ്ങനെ പ്രാർത്ഥി എന്നിട്ട് അവിടുന്ന് ഇറങ്ങി നിസ്കരിച്ചു അപ്പോഴേക്കും പ്രാർത്ഥിക്കുന്നത് അഷർഫുഹൽ പ്രാർത്ഥിച്ചത് പ്രാർത്ഥിച്ചിങ്ങോട്ട് ഇറങ്ങിയില്ല അപ്പോഴേക്ക് അത് ഇടിമിന്നാൻ തുടങ്ങി മിന്നലുണ്ടായി പടച്ചോന്റെ ശക്തമായ മഴ ഫലം അവിടുത്തെ പള്ളിയിലേക്ക് എത്തിയില്ല ഹത്താ സാലത്തി സുയൂൽ മലഭാഗത്ത് നിന്നൊക്കെ വെള്ളം കുത്തി ഒഴുകാൻ തുടങ്ങിയിരുന്നു ഫലം മാറ ആൽ കിന്നി ജനങ്ങളൊക്കെ മഴ കണ്ടിട്ട് നനഞ്ഞൊട്ടിയിട്ട് വീടുകളിലേക്ക് ഓടിയു രക്ഷപ്പെടാൻ വേണ്ടി വേണ്ടി നനവില്ലാതിരിക്കാൻ തൊട്ടടുത്തുള്ള ജനങ്ങൾ ഇവരെ മഴ ഇല്ലാന്നിട്ട് മഴ പെയ്തു നോക്കുമ്പോൾ ആൾക്കാരൊക്കെ മഴ ഇല്ലാതിരിക്കാൻ വേണ്ടി ഓടുന്നു ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു പടച്ചതമ്പുരാൻ എല്ലാത്തിനും കഴിവുള്ളവനാണെന്നും ഞാൻ ഉള്ളാഹുവിന്റെ അടിമയും അവന്റെ പ്രവാചകനുമാണെന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു പഠിച്ചവനോട് ചോദിച്ചാൽ ഞാൻ എന്ത് ചോദിച്ചാലും തരാന്ന് പറഞ്ഞിട്ടുണ്ട് അത് ചോദിച്ചു അത് കിട്ടി ഞാൻ സാക്ഷിയാണ് അത് എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്നുള്ളതിനും സാക്ഷിയാണ് ഞാൻ എന്ന് അവിടുന്ന് പറയുകയില്ല അപ്പോ ഇതാണ് നിസ്കാരത്തിന്റെയും അതിന്റെ പുതുമയുടെയും ഒക്കെ ഏകദേശ രൂപം

നിങ്ങളിപ്പ ആദ്യം ഞാൻ വായിപ്പിച്ച് വായിച്ച് കേൾപ്പിച്ച ഹദീത്തിലുള്ളത് കുത്തുവയ്ക്ക് ശേഷം നിസ്കരിച്ചു എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞു രണ്ടിനും തെളിവുണ്ട് ഈ രണ്ടാമത്തേനുള്ള തെളിവാണിത് അബൂഹുല്ലാന്ന് പറയുന്നു ഒരിക്കൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് മഴക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി റസൂലുള്ള പുറപ്പെട്ടു അങ്ങനെ ഞങ്ങളെയും കൊണ്ട് രണ്ടരക്കായ നിസ്കരിച്ചു പിന്നെ ഞങ്ങളോട് അവിടുന്ന് പ്രസംഗിച്ചു അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു തന്നെ പ്രസംഗിക്കുന്നതിന്റെ അടക്ക് ഇവിലു നേരെ തിരിഞ്ഞ് ദീർഘനേരം പ്രാർത്ഥിച്ചു എന്ന് ആ ഹദീസിലും പറയുന്നത് ആ നമസ്കാരത്തെ സംബന്ധിച്ച് ഗുഹാരിയിലും മുസ്ലിമിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും ഉറക്കെയാണ് ഓടിയത് ഫാത്തഹീം അതേപോലെ തന്നെ സൂറത്തും ഒക്കെ ആ നിസ്കാരത്തിലും നബിസലാഹു അലഹി വസ്ല്ലം പെരുന്നാളകാരം പോലെ ഗ്രഹനസ്കാരം പോലെ ജുമാ ജുമാസ്കാരം പോലെയൊക്കെ ഉറക്കെ തന്നെയാണ് തിറാത്ത് നടത്തിയത് എന്ന് അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീഹിലും അബൂദാബൂദിലും കുഹാരിയിലും നസാ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും അപ്പൊ ഈ ഒരു മാർഗം ഇതാണ് മഴക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോ നിസ്കാരവും പ്രാർത്ഥനയും ഒക്കെ നടത്തിയിട്ടുള്ള രൂപം വേറൊന്ന് ഇതൊന്നുമില്ലാതെ തന്നെ ചില പ്രത്യേക സന്ദർഭത്തിൽ വെറും പ്രാർത്ഥന കൊണ്ട് മതിയാക്കിയ തെളിവുകളും നമുക്ക് കാണാൻ സാധിക്കും ഉദാഹരണമായി എന്ന സ്വഹാബി പ്രവാചകൻ ഒരു വെള്ളിയാഴ്ച ദിവസം കുത്തുപ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പോഴാണ് ഒരു അയറാബിയായ മനുഷ്യൻ ഗ്രാമീണനായ ഒരു മനുഷ്യൻ കയറി വന്നുകൊണ്ട് പറഞ്ഞു അള്ളാഹുവിന്റെ പ്രവാചകരെ മാഷിയ നാൽക്കാലികളൊക്കെ ചത്തൊടങ്ങാറായിട്ടുണ്ട് ഇയാൾക്കന്നാ കുടുംബങ്ങളും കുട്ടികളും ജനങ്ങളും മുഴുക്കെ ദാഹിച്ച് ഈവശരാണ് പ്രയാസമാണെല്ലായിടത്തും ഒരിടത്തും ചെടി മുളക്കുന്നില്ല മൃഗങ്ങളൊക്കെ ദാഹിച്ചു വലഞ്ഞു നട്ടോട്ടം ആരംഭിച്ചിട്ടുണ്ട് പ്രവാചകരെ അള്ളാഹുവിനോട് അങ്ങനൊന്നും പ്രാർത്ഥിക്കണം ആ മിമ്പറിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ നബിയോട് സംസാരിക്കുന്നത് സംസാരം കേട്ടു ആ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തു പോയില്ല അപ്പോഴേക്ക് തന്നെ ഞങ്ങൾക്ക് മഴ കിട്ടി അപ്പോഴേക്ക് തന്നെ മഴ ഞങ്ങൾക്ക് കിട്ടി ചില റിപ്പോർട്ടുകളിലൊക്കെ കാണാം ഞങ്ങൾ ചെയ്ത അന്ന് ആ സ്കരിച്ച ജുമാക്കസ് വെള്ളത്തിലും ചളിയിലും കൂടി ആയിട്ട് ഞങ്ങളുടെ നെറ്റത്തൊക്കെ ചെളി മണ്ണൊക്കെ ഉണ്ടായിരുന്നു അല്ല മഴയാണ് അപ്പൊ കിട്ടിയത് എന്ന് കാണാൻ സാധിക്കും പ്രവാചകൻ ഇങ്ങനെ പല നിലക്കും പ്രാർത്ഥിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് പ്രാർത്ഥനകൾ ഈ വിഷയത്തിൽ ഹദീഫിന്റെ കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും ഞങ്ങൾക്ക് മഴ തരണേ ഞങ്ങൾക്ക് മഴ തരണേ എന്നാണ് അതിന്റെ അർത്ഥം പഠിച്ചോനെ ഞങ്ങൾക്ക് നീ മഴ തരണം എങ്ങനത്തെ മഴ ക്ഷയമുള്ള മഴ പ്രയാസമില്ലാത്ത മഴ പര്യവസാനം നല്ല രൂപത്തിലാകുന്ന മഴ എല്ലായിടത്തും കിട്ടുന്നത് അധികരിച്ചത് ഒരിക്കലും നിൽക്കാത്തത് ഉപദ്രവമില്ലാത്തത് എന്നൊക്കെ മഴയെ പറ്റി തേടുമ്പോ നല്ല മഴയ്ക്ക് വേണ്ടി ഇനി അഥവാ കിട്ടിയിട്ട് ആകപ്പാട പ്രശ്നാകരുത് എന്ന നിലക്ക് നല്ല രൂപത്തിൽ അള്ളാഹുത്തിന് ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരണമേ എന്ന് പ്രവാചകൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അതേപോലെ തന്നെ കാണാം പ്രവാചക തിരുമേനി പടച്ചവനോട് മഴയെ തേടുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു നിന്റെ അടിമകൾക്ക് നീ കുടിപ്പിക്കണം വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന നാൽക്കാലികളുണ്ട് അവർക്കും കുടിക്കണം വൻഷുർ വൻഷുറഹ്മത്താ നിന്റെ റഹ്മത്തിനെ നീ വ്യാപകമാക്കേണമേ വ്യാപകമാക്കേണമേതക്കൽ വരൻ പ്രദേശത്തെ നീ മഴ നൽകിക്കൊണ്ട് ജീവൻ നൽകണമേ എന്നിങ്ങനെ പ്രവാചകൻ പ്രാർത്ഥിക്കാറുണ്ട് ഷാഫി റഹ്മുല്ലാഹി അലൈഹി ഒരു പ്രത്യേകമായ പ്രാർത്ഥന ഈ വിഷയത്തിൽ പറയുന്നതായി ഹദീഫിന്റെ കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും അദ്ദേഹം ആ പ്രാർത്ഥന ഉദ്ധരിച്ചതിന് ശേഷം പറഞ്ഞു ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കലാണ് ഇമാം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കലാണ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അദ്ദേഹം പറയുകയുണ്ടായി എന്താണ് ആ പ്രാർത്ഥന اللهم اسقنا الغيث ولا تجعلنا من القانطين اللهم ان بالعباد والبلاد والبهائم والخلق من اللأواء والجهد واللنك ما لا نشكوه الا اليك اللهم انبت لنا الزرع وأدر لنا الضرع واسقنا من بركات السماء وانبت لنا من بركات الارض ഇതൊരു പ്രാർത്ഥനയാണ് ഞാൻ ഞാനത് ഓരോന്നെടുത്ത് വിശദീകരിക്കുന്നില്ല മൊത്തത്തിൽ അതിന്റെ ആശയം പഠിച്ചോനെ ഞങ്ങൾക്ക് നല്ലതായും അഴുതരണം നീ ഞങ്ങളെ ഒരിക്കലും ഞങ്ങളുടെ പ്രാർത്ഥന നീ തട്ടിക്കളയതേ ഞങ്ങളെ നിരാശരാക്കരുത് വടച്ചോനെ ഇവിടെയുള്ള എല്ലാ ജീവികളും കഷ്ടപ്പെടുകയാണ് വടച്ചോനെ നിന്നോടല്ലാതെ ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ആവലാതി പറയാനില്ല കണ്ടോ നൂഹു ഞങ്ങളുടെ നാൽക്കാലികളുടെ അകടുകളിൽ നീ ക്ഷീരം പാലിനെ ചുരത്തി തരയണമേ ആകാശലോകത്തിന്റെയും ഭൂമിയുടെയും ബർക്കത്തുകൾ നീ ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളിൽ നിന്ന് പ്രയാസങ്ങളെയും വിശപ്പിനെയും ദാഹത്തെയും നീ ഇല്ലാതെയാക്കേണമേ കാരണം നിന്നെ കൊണ്ടല്ലാതെ അതൊന്നും ഇല്ലാതെയാക്കാൻ കഴിയില്ല നിന്നോട് കാണാൻ പൊറുക്കലിനെ തേടുന്നു നീയാണ് എല്ലാം പൊറുക്കാൻ കഴിവുള്ളവൻ അതുകൊണ്ട് പ്രാർത്ഥന അവസാനിപ്പിക്കുന്നതെങ്ങനെയാണ് അടച്ചോനെ ആകാശത്തെ ഞങ്ങളുടെ മേൽ നല്ലതായ രൂപത്തിൽ കുത്തിച്ചൊരിയുന്ന നല്ല മഴ വർഷിപ്പിച്ചുകൊണ്ട് നീ ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥന അപ്പൊ ഇതൊക്കെയാണ് ഈ ഘട്ടത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള പല പ്രാർത്ഥനകളിൽ ചിലത് ഇനി അങ്ങനെ മഴ കിട്ടിയാലോ ഇങ്ങനെ അങ്ങനെ പ്രാർത്ഥനയും നിസ്കാരമൊക്കെ നടന്ന് നീ സ്വന്തമായിട്ട് പ്രാർത്ഥിച്ച് മഴ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യമായി നമുക്ക് കിട്ടുന്ന പുതുമഴയുണ്ടല്ലോ പുതിയതായിട്ട് കിട്ടുന്ന ആ മഴ അത് നമ്മുടെ ശരീരത്തിൽ ഇത്തിരി ഭാഗം കൊള്ളിക്കൽ സുന്നത്താണ് ആ മഴ ഒത്തിരി ശരീരത്തിൽ ഏൽപ്പിക്കുന്നത് സുന്നത്താണ് നല്ലതാണ് മഹാനായ നബി നബിഹു അലൈഹി ആ മാതൃകയെ പറ്റി നമുക്ക് പറഞ്ഞു തരുന്നു ഞങ്ങളൊരിക്കൽ മഴയുണ്ടായി തന്റെ ഡ്രസ് ശരീരത്തിലല്ല ഡ്രസ് ഒന്നും അഴിച്ചു മാറ്റി കുറച്ച് ഭാഗങ്ങൾ നീക്കി എന്തിനു വേണ്ടി ഹെത്താ സ്വാഭവത്തിലൊന്നിരുത്തിന ഞങ്ങൾ ചോദിച്ചു നബിയോട് എന്തിനാണ് അവിടെ നിന്ന് ഇങ്ങനെ ചെയ്തത് കാലാ പിറമ്പിഹി പടച്ചോന്റെ ഇരത്ത് നിപ്പം കണ്ട ആദ്യം വരുന്ന മഴയാണ് അത് കൊള്ളുന്നത് നല്ലതാണ് അതിൽ ബർക്കത്തുണ്ട് എന്നാണ് പ്രവാചകൻ അലൈഹി ആ ആവാചകത്തിന്റെ ദുൽപ്പ് നല്ലതാണ് ആ പുതുമഴ എന്ന് പറഞ്ഞാൽ കുറെ നേരം ഇങ്ങനെ ജലദോഷം കുടിക്കോളം കൊള്ളണം എന്നല്ല പോയി പറയണത് ആദ്യമായിട്ട് അങ്ങോട്ട് പെയ്യുമ്പോൾ ഒന്ന് പുറത്തിറങ്ങി ഒരുത്തിരി ശരീരത്തിൽ കൊള്ളിക്കൽ പ്രവാചക മാതൃകയാണ് എന്നർത്ഥം പിന്നെ മഴ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോ ആ മഴയുടെ ഗുണത്തിന് വേണ്ടി നമ്മുടെ ഗുണത്തിനുവേണ്ടിയൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴേ വസ്ലം ഖാനറസി വസ്ലം അൽമർ ിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട് എന്താണ് അതിന്റെ അർത്ഥം മഴ അങ്ങനെ കണ്ടാൽ കണ്ടാലി പ്രാർത്ഥിക്കും ഉപകാരപ്രദമായ മഴയാവണേ ഇത് ഇതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാകരുതേ നല്ല മഴ എന്ത് എന്ത് നമ്മൾ നമ്മൾ പുതുമഴ ഉണ്ടായി നല്ലോണം മഴ പെയ്യുന്ന കുറച്ച് കൂടുതലായിട്ട് മഴ ഉണ്ടാ നമ്മൾ എന്തൊരു എന്ത് മഴ ഇത് ഓ ഇതെന്ത് മഴ പുറത്തു കിറങ്ങാൻ വയ്യല്ലോ ഐ കള്ള കർക്കിടകം വേറുള്ള ഒരു പറയുന്നതാണ് കള്ള കർക്കിടകം വേറെ കർക്കിടക മാസത്തിൽ മഴ അങ്ങനെ തിരിമുറിയാതെ പെയ്തോണ്ടിരിക്കും അപ്പൊ മറ്റുള്ള ആൾക്കാരെന്ന് കള്ള കർക്കിടകം ഏഹ് അത് നമ്മളാ ഒന്നല്ല പറയേണ്ടത് മഴ അങ്ങനെ വല്ലാതെ കൂടുതലായിട്ട് എന്തെങ്കിലും വേണ്ട പഠിച്ചവനോട് പറയാം കാരണം അത് വരുന്നത് അവിടെന്നാണ് വേറെന്ത് പറഞ്ഞല്ല പുറത്തു കിറങ്ങാന്ന് വൃത്തിയില്ല മനുഷ്യനെ ഏഹ് ജോലിക്കൊന്ന് പോകാൻ വയ്യാന്ന് ഏയ് ഒന്ന് പുറത്തിറങ്ങി സൂര്യപ്രകാശം കണ്ടിട്ടത്ര കലായിന് എന്നൊക്കെ പറഞ്ഞ് മനുഷ്യങ്ങനെ വെപ്രാളം കാണിക്കും മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണല്ലോ ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ എന്താ ഒരു മഴ ഒന്ന് പെയ്തെങ്കിൽ ഇല അളവിനില്ല കാറ്റില്ല ഒരു മഴ ഇല്ല കിട്ടിയാലോ കിട്ടിയ അതിലേറെ വേല ഇതിനൊക്കെ ഇടയിലായി ഇസ്ലാം എവി പറഞ്ഞു അങ്ങനെ കണ്ടാലും ഒന്നും കുറ്റം പറയരുത് ഒരു കാറ്റടിച്ചാൽ നമ്മൾ അതിനെ കുറ്റം പറയരുത് അല്ലെങ്കിൽ പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഒരു സന്ദർഭത്തെ കുറ്റം പറയരുത് ലാ തസുബുദ്ധ പറഞ്ഞു കാലത്തിന്റെ ഒരു കാര്യത്തെ പറ്റി നിങ്ങൾ ചീത്ത പറയരുത് ശക്തമായൊരു മഴ പെയ്തു ശക്തമായൊരു കാറ്റടിച്ചു ചീത്ത പറയരുത് കാരണം കാലം അതിൽ നടക്കുന്ന എല്ലാം സംഭവിപ്പിക്കുന്നത് ബഹുമാനായ റബ്ബുല്ലാല മീനാണ് പ്രകൃതിയിലുള്ള ഏത് കാര്യത്തിൽ നിങ്ങൾ ചീത്ത പറഞ്ഞാലും ആ ചീത്ത എന്നെത്തിച്ചേരുന്ന കേന്ദ്രം അവയുടെയെല്ലാം സൃഷ്ടാവായ നാഥനാണ് അതുകൊണ്ട് പടച്ചോനെ ചീത്ത പറയലാണ് മഴനെ ചീത്ത പറയലും മറ്റ് കാലാവസ്ഥ ചീത്ത പറയലും ഒക്കെ റസ്സൂന്ന പറഞ്ഞു അതുകൊണ്ട് എനിക്ക് പറഞ്ഞു മഴ ഇങ്ങനെ നല്ലോണം പെയിൻ ആണുമ്പോൾ പടച്ചോനെ ഇതുകൊണ്ട് ഉപദ്രവം ഉണ്ടായിരുത് എന്ന് പടച്ചോനോട് കേറിച്ച് പ്രാർത്ഥിക്കുക അള്ളാഹുബൻ പടച്ചോനെ നല്ല മഴ തരണേ നാഫിയൻ ഉപകാരപ്രദമായ മഴ തരണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കയായിരുന്നു പ്രവാചകൻ ചെയ്തിരുന്നത്

അതാബിന്റെ മഴയാവരുതേ മഴങ്ങിട് കിട്ടിയിട്ട് വെള്ളപ്പൊക്കം അഭയാർത്ഥികളായിട്ട് വീടും നാടുവഴിച്ചു പോകേണ്ട ഗതി ഞങ്ങൾക്ക് ഉണ്ടാവരുതേ പരീക്ഷണത്തിന്റെ മഴയാവരുതേ വലാ ഹതിബിൻ എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കെട്ടിടങ്ങളെ തകർത്തുകളയുന്ന മഴയാവരുതേ എല്ലാം മുങ്ങി നശിക്കുന്ന മഴയാവരുതേ ഇതൊക്കെയാണ് അവിടുന്ന് പ്രാർത്ഥിച്ചിരുന്നത് ഒക്കെ കേന്ദ്രം അള്ളാഹുവിനോട് പ്രാർത്ഥിക്ക നമ്മളെ കൊണ്ട് കഴിയാത്ത കാര്യങ്ങളാണ് ആ നടക്കുന്നത് പെയ്യിപ്പിക്കാനും കഴിയില്ല ഇനി പെയ്യിപ്പിക്കണമെന്ന് നിർത്തിയെക്കാനും ഒരു മനുഷ്യനെ കൊണ്ടും സാധ്യമല്ല ഞാൻ ആരെങ്കിലും കൃത്രിമ മഴ പെയ്യിപ്പിക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ചുകൊണ്ട് പല രാജ്യക്കാരും നോക്കി ആ മഴ പെയ്തോടത്തൊന്നും കൃഷി മുളച്ചതുമില്ല ഞാൻ ആരെങ്കിലും അങ്ങനെ ഒരു ഇക്കാരത്തിനും മുതിർന്നാൽ തന്നെയും അത് വിജയിക്കുന്നുമില്ല ഇതാണ് ലോകത്തിന്റെ അവസ്ഥ അതാണ് അല്ലാതെ വെല്ലുവിളി ഇതെങ്ങാനും ഒരിത്തിരി നേരത്തേക്ക് ഇത്തിരി കാലത്തേക്ക് എത്തി വെച്ചാൽ എത്തിക്കും ആരുണ്ടോ കൊണ്ടുവന്ന് തരാന്നുള്ള അള്ളാടെ ചോദ്യത്തിന്റെ മുമ്പിൽ എല്ലാ കുലകൊമ്പന്മാരും മുട്ടുമടക്കിയിരിക്കുകയാണ് അതുകൊണ്ട് കേന്ദ്രം ഇത് തരുന്ന കേന്ദ്രം അല്ല മാത്രമാണ് അതുകൊണ്ട് അവിടുക്ക് തേടാനാണ് ഇസ്ലാമിന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത് വേറുള്ള എല്ലാ വഴികളും ബിസലല്ലാഹു അലൈ വസ്ലം കാണിച്ചു തരാത്ത വഴികളാണ് പ്രവാചകൻ കാണിച്ചു തന്ന ആ മാർഗം മാത്രമാണ് നമുക്ക് ആ വിഷയത്തിൽ കരണീയമായി